അത് പറഞ്ഞ ശേഷം എൻ്റെ മോള് എൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കി. എനിക്കത് സഹിക്കാൻ പറ്റണുണ്ടായില്ല. ലിസി ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ട് ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താ ഇങ്ങനെ പറയണതെന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. എൻ്റെ പേര് ജാൻസി വർഗീസ്, സ്ഥലം പെരുമ്പാവൂർ, വല്ലം ഇടവക. ഞാൻ ഓൺലൈൻ ഉടമ്പടി വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഇവിടെ നിൽക്കുന്നത്. ഇതെൻ്റെ മോള് ഗീതു. അവൾക്ക് 2019 അവൾ കഴുത്തിലൊരു മുഴ വന്ന് ഞങ്ങൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് അത് ലിസി ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ അത് ഡോക്ടർ പരിശോധിച്ച് റിസൾട്ട് എല്ലാം കിട്ടേണ്ട സമയമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും ഡോക്ടർ അങ്ങോട്ട് വിളിപ്പിച്ചു. ഡോക്ടർ പറഞ്ഞു ഇവൾക്ക് തൈറോയിഡിൽ ക്യാൻസറിൻ്റെ ഇത് കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് പറഞ്ഞ ശേഷം എൻ്റെ മോൾ എൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കി. എനിക്കത് സഹിക്കാൻ പറ്റണുണ്ടായില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി എടുത്ത ആരോ എൻ്റെ കയ്യിലൊരു പത്രം വീട്ടിൽ വെച്ച് തന്നതായിരുന്നു. അത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പത്രത്തിൽ സൗഖ്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ മുമ്പ് തന്നെ അതാണ് ഓടി വന്നത്. ഞാൻ വേഗം തന്നെ മോളോട് പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, നമുക്ക് കൃപാസനത്തിൽ പോകാം, അമ്മയുടെ അടുത്ത് പോയി സാക്ഷ്യം പറയാമെന്ന് നേർന്നുവെച്ചാൽ മതി, ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് ഞാൻ മോളോട് പറഞ്ഞു. അവൾക്ക് 2 കുഞ്ഞു മക്കളാണ്. അവളാകെ വിഷമിച്ച്, ഞാനും വിഷമിച്ചു. ഞങ്ങളത് കഴിഞ്ഞ് ലിസി ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് മെട്രോയിലാണ് യാത്ര പോകുന്നത്. മെട്രോയിൽ നിന്ന് ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ എത്തുവോളം ഞങ്ങൾ അമ്മേ മാതാവേ, അമ്മേ മാതാവേ, ഞങ്ങൾ കൃപാസനത്തിൽ വന്നോളാം, സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ മോൾക്കൊരു കുഴപ്പമുണ്ടാവരുതേ എന്ന് ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റൽ നമുക്കപ്പം എൻ്റെ മനസ്സിൽ പറഞ്ഞു, രാജഗിരി ഹോസ്പിറ്റലിൽ നിങ്ങളൊന്നുകൂടി ചെല്ല്, നിങ്ങളൊന്നും കൂടി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നു. അവിടെ ആരോ പറയണ പോലെ എനിക്ക് തോന്നി. ഞാൻ മെട്രോയിലിരുന്ന് മൊത്തം പ്രാർത്ഥിച്ചു. എന്നിട്ട് രാജഗിരിയിൽ ഞങ്ങൾ വന്നു. അവിടെ ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിനകത്തൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഞങ്ങൾ പറഞ്ഞ് ലിസി ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ട് ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല. അപ്പോൾ ഇവിടെ എന്താ ഇങ്ങനെ പറയണതെന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അപ്പോൾ ആ ഡോക്ടർക്കും സംശയം. ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടി നമുക്ക് ലാബിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് 2 പ്രാവശ്യം ലാബിൽ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഒന്നും കൂടെ വന്ന് ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം ഞങ്ങൾക്ക് പിന്നെ പോകാനൊന്നും സാധിച്ചില്ല. അപ്പോഴേക്കും എൻ്റെ ഭർത്താവിന് സ്ട്രോക്ക് വന്ന് ഞങ്ങൾക്ക് പോരാൻ, വീട്ടിൽ നിന്ന് പോരാൻ സാധിക്കാതെ വന്ന്. പിന്നെ ഞങ്ങൾ മോള് ഗർഭിണിയായി. അപ്പോൾ അവൾക്ക് കുഞ്ഞു കൊച്ചിനായിട്ട് പോരാൻ പറ്റാതെയായി. ഞങ്ങളപ്പോൾ അതുകൊണ്ട് സാക്ഷ്യം പറയാൻ ഞങ്ങൾ വൈകി, ഇവിടെ വരാൻ വൈകി. അപ്പം ഞങ്ങൾ വിചാരിച്ചു അപ്പോൾ ഓൺലൈനിൽ ഉടമ്പടി എടുക്കാൻ ഞങ്ങൾക്ക് വരാൻ പ്രസവിച്ച് കിടക്കുന്ന സമയമായിരുന്നു, വരാൻ പറ്റാതായപ്പോൾ ഞങ്ങൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ഓൺലൈനിൽ. അപ്പോൾ എൻ്റെ മോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി എനിക്ക് പോകാൻ ഡോക്ടറെ കാണാനായിട്ടുള്ള ശക്തിയില്ല, നമുക്ക് ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ട് വേണം പോകാനെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത്, ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ തന്നെ ഞാൻ ഒത്തിരി പ്രയാസപ്പെട്ടു. കാരണം എന്ത് ചെയ്താൽ ഉടമ്പടി എടുക്കാൻ പറ്റണുണ്ടായില്ല. എനിക്ക് ഈ മൊബൈലൊന്നും അറിയാൻ വേണ്ടായിരുന്നില്ല. എൻ്റെ മോളോട് പറഞ്ഞപ്പോൾ, മക്കളോട് പറഞ്ഞപ്പോൾ ആർക്കും അത് ചെയ്യാനായിട്ട് അവർക്ക് പറ്റണുണ്ടായില്ല. പിന്നെ ലാസ്റ്റ് അവൾ ശരിയായി ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ട് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ റിസൾട്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. അതിന് മാതാവിനെ തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത്തത്, എൻ്റെ ഭർത്താവിന് ഫിസ്റ്റുല രോഗമുണ്ടായിരുന്നു. ഒരു വർഷത്തോളം ഞങ്ങൾ ഓപ്പറേഷനൊക്കെ ചെയ്തതാണ്. ഒരു വർഷത്തോളം ഞങ്ങൾ അതിന് മരുന്ന് കഴിച്ച് ചോരയും ബ്ലഡും പഴുപ്പും എല്ലാം വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ അച്ഛൻ്റെ ആരാധന TV-യിൽ കൂടിയപ്പോൾ അവിടെ അച്ഛൻ പറയണ്ടായിരുന്നു, ഫിസ്റ്റുല രോഗമുള്ളവരെല്ലാവരും ഫിസ്റ്റുല രോഗമുള്ളവരും ഓരോ രോഗികളും അതാത് സ്ഥലത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കണമെന്ന് അച്ഛൻ പറയുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ എൻ്റെ ജീവിത പങ്കാളിയുടെ ആ ഫിസ്റ്റുലയുടെ ഭാഗത്ത് ഞാൻ കൈ തൊട്ട് പ്രാർത്ഥിച്ച് ഒരു വർഷത്തോളം എൻ്റെ ജീവിത പങ്കാളിക്ക് യാത്ര ചെയ്യാനോ ഒന്നിനും സാധിക്കില്ലായിരുന്നു. മുണ്ടെടുത്താൽ മുണ്ടിലൊക്കെ ബ്ലഡാവും, പഴുപ്പാവും. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയപ്പോൾ എപ്പോഴോ അത് മാറിപ്പോയി. ഇപ്പോൾ അത് 2 വർഷത്തോളമായി, ഇപ്പോൾ അതൊന്നുമില്ല. പിന്നെ അടുത്തത് അതിന് മാതാവിന് 1000 നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മൂത്ത മോള് നീതുവിന് മൂക്കിൽ ദശ വളർന്നിട്ട് അവൾ ഈ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ഓപ്പറേഷൻ ചെയ്യണം, ഇത് സ്കാനിങ്ങിന് വരണം, അടുത്ത ആഴ്ച നിങ്ങൾ വന്ന് സ്കാൻ ചെയ്തിട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ് അടുത്ത ആഴ്ചയിലല്ലേ ചെല്ലാൻ പറയണേ, അതുവരെ നമുക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഡോക്ടറെ കാണാൻ അവൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവൾ ഡോക്ടറെ കണ്ട് കഴിയോളം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അവൾ ഡോക്ടർ അവൾ വിളിച്ച് അവൾ കണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം ഞാൻ നിർത്തിയുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ നമുക്ക് സ്കാനിങ് ഒന്നും വേണ്ട, ഇപ്പോൾ അത് ചുങ്ങി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന് മാതാവിന് 1000 നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഭർത്താവ് സ്ട്രോക്ക് വന്ന് തളർന്നിട്ട് രാജഗിരി ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഞങ്ങൾ ഒത്തിരി വിഷമിച്ച്. എൻ്റെ മക്കൾ രണ്ടുപേരും ഗർഭിണികളായിരുന്നു. എനിക്ക് മരുമക്കളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, വിദേശത്തായിരുന്നു. എനിക്ക് ആൺമക്കളൊന്നുമില്ല. ഞാൻ മൊത്തം ഭർത്താവ് തളർന്നു പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഉടമ്പടി എടുത്ത ഒരു ചേച്ചി എൻ്റെ അപ്പുറത്തുണ്ടായിരുന്നു. ആ ചേച്ചി എനിക്ക് ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ചേച്ചി എനിക്ക് ഉടമ്പടി കാശിരുവം തന്നു. മോളിത് ചേട്ടൻ്റെ അടുത്ത് വെച്ചിട്ട് മോൾക്ക് രാത്രി മൊത്തം തലയുടെ അടുത്ത് വെച്ചോ, സൂക്ഷിക്കണം, അത് സൂക്ഷിച്ച് വെച്ചേക്കണമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ രാത്രി മുഴുവനും എൻ്റെ ഭർത്താവിൻ്റെ തലയ്ക്കരികിൽ ഉടമ്പടി കാശിരവും വെച്ച് കിടന്ന് നേരം വെളുത്ത് നോക്കിയപ്പോൾ എൻ്റെ ചേട്ടന് എൻ്റെ മൂത്ത മോള് ഗർഭിണിയായിരുന്നു എന്ന് ഒരു കൊട്ട വയറും കൊണ്ടാണ് അവൾ വന്നിരിച്ചത്. അപ്പോൾ അവളെ കണ്ടിട്ട് ചേട്ടന് മനസ്സിലാവാനിട്ട് അവൾ ഒത്തിരി കരഞ്ഞു വിടുന്നുണ്ട്. എൻ്റെ പപ്പയ്ക്ക് എന്നെ ഒന്ന് മനസ്സിലായി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ചേട്ടൻ്റെ ഓർമ്മ തിരിച്ച് കിട്ടി. പിന്നെ എൻ്റെ ചേട്ടൻ്റെ ഉടമ്പടി പത്രം ഞാൻ തളർന്ന് കിടക്കായിരുന്നു. ഉടമ്പടി പത്രം ഞാൻ ആ ചേച്ചി തന്നെ തന്നു. ഇടുക്കിയിലുള്ള ചേച്ചിയാണ്, സാലീനാണ് ആ ചേച്ചിയുടെ പേര്. ആ ചേച്ചി എൻ്റെ കയ്യിൽ പത്രം തന്ന് ആ ചേച്ചി ചേട്ടൻ്റെ അടുത്ത് വെച്ച് കിടന്നു എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വെച്ച് കിടത്തി ചേട്ടനെ. എന്നിട്ട് ചേട്ടൻ ഒരു മാസത്തോളം അങ്ങനെ കിടന്നു. സൗഖ്യം കിട്ടി. ചേട്ടന് എണീറ്റ് നടന്നു. എണീറ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ എണീറ്റ് നടന്നു. പിന്നെ എൻ്റെ വീട്ടിൽ കൊറോണ കാലത്ത് എൻ്റെ വീട്ടിൽ രണ്ടു പേർക്കും കൊറോണ വന്ന്. എൻ്റെ ചേട്ടനും എനിക്കും കൊറോണ വന്ന് വയ്യാത്ത ചേട്ടനായതുകൊണ്ട് എനിക്ക് ഒത്തിരി പേടിയായിരുന്നു. അവിടെ രണ്ട് ചെറുപ്പക്കാർ 10-35 വയസ്സുള്ള ആൾക്കാർ, എൻ്റെ അയൽവാസികളായ ആൾക്കാർ മരിച്ചുപോയി. ആ സമയത്താണ് ഞങ്ങൾക്ക് കൊറോണ വന്നത്. ഞാൻ ഓൺലൈനിൽ ഉടമ്പടിയിരിക്കുന്ന സമയത്തായിരുന്നു കൊറോണ ഉണ്ടായിരുന്നത്. അപ്പോൾ 2 പേർക്ക് കൊറോണ വന്ന് മരിച്ചു പോയി. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി പേടിയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എൻ്റെ ചേട്ടനും കുഴപ്പമുണ്ടായിരുന്നില്ല, എനിക്കും കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് ഒത്തിരി അസുഖങ്ങളുള്ളതാണ്. പ്രഷറും ഷുഗറും കൊളസ്ട്രോളും എല്ലാ അസുഖങ്ങളും ഉണ്ട് എനിക്ക്, ചേട്ടനും ഉണ്ട് എല്ലാ അസുഖങ്ങളും. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ലാതെ മാതാവ് കാത്ത്. അതിന് മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. കൊറോണ കാലത്ത് ഞങ്ങൾ കൊറോണ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളെ മാതാവ് ഒത്തിരി സംരക്ഷിച്ചു. ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാവരും എത്തിച്ചു തന്നു. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ സുഖം പ്രാപിച്ചു. അടുത്തതായിട്ട് എൻ്റെ അയൽവാസി ഒരു ചേച്ചിക്ക് കൊറോണ വന്ന് അപ്പോഴും ഇതുപോലെ സീരിയസ് ആയി ICUയിലൊക്കെ ആയപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് അപ്പോൾ ഇവിടെ എല്ലാവരും പ്രാർത്ഥിച്ച് അങ്ങനെ ആ ചേച്ചിക്കും സുഖം പ്രാപിച്ച്. പിന്നെ എൻ്റെ മരുമകൻ വിനുവിന് ഇസ്രായേലിലായിരുന്നു. അവന് കാലിൽ ഷുഗർ കൂടി പഴുപ്പ് വന്നപ്പോൾ ഞാൻ കാലിൻ്റെ ഫോട്ടോ എടുത്ത് ഞങ്ങളെ അയച്ച് കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾ അച്ഛനെ കൊണ്ടുവന്ന് ഞങ്ങൾ 2-3 പേര്. അപ്പോൾ ഞാൻ ഒത്തിരി നാളായി ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് വരാൻ സാധിച്ചില്ലായിരുന്നു. അപ്പോൾ എൻ്റെ മൂത്ത മകളുടെ ഭർത്താവായിരുന്നു വിനു. അവന് ഇങ്ങനെ ഇസ്രായേലിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോ അയച്ച് തന്ന്, ഇങ്ങനെ കാലിന് വയ്യാന്ന് പറഞ്ഞ് ഫോട്ടോ അയച്ച് തന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന്, ഞാനും എൻ്റെ മക്കളും കൂടി ഇവിടെ കൊണ്ടുവന്ന് അച്ഛനെ ഫോട്ടോ കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഇസ്രായേലിൽ പറഞ്ഞ് കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ എല്ലാവരും പറഞ്ഞ് നിങ്ങളെന്നാൽ നാട്ടിലേക്ക് നീ നാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു. നാട്ടിൽ വന്ന് ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് ഇവിടെ രാജഗിരി ഹോസ്പിറ്റലിൽ വന്ന് അവിടെയും പറഞ്ഞ് കാല് മുറിച്ച് കളയണമെന്ന് തന്നെ അവർ പറഞ്ഞു. പഴുപ്പെന്ന് പറയാൻ പറ്റില്ല, ചീഞ്ഞു എന്നാ പറയാൻ പറ്റുള്ളൂ. എൻ്റെ മരുമകൻ്റെ കാല് ചീഞ്ഞ അവസ്ഥയിലാണ് ഞങ്ങളിവിടെ വന്നത്. അച്ഛനെ കണ്ടതും ചീഞ്ഞ അവസ്ഥയാണ് എൻ്റെ മരുമകൻ്റെ കാലിൽ. ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛനെ കണ്ട് അച്ഛൻ ഫോട്ടോ കൊണ്ടുവന്ന് മാതാവിൻ്റെ അടുത്ത് കൊണ്ട് പ്രാർത്ഥിച്ച് ഈശോയുടെ അടുത്ത് കൊണ്ട് പ്രാർത്ഥിച്ച് അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോയി 2-3 മാസം പനി വിട്ട് മാറണ്ടായില്ല. ഇൻഫെക്ഷനായിട്ട് പഴുപ്പും ഭയങ്കര വേദന. ഞാൻ കാണാൻ ചെല്ലുമ്പോഴൊക്കെ അവൻ അവിടെ കിടന്ന് തുള്ളിക്കരയായിരുന്നു. അത് കണ്ട് ഞാൻ എന്നും പ്രാർത്ഥിച്ചു എൻ്റെ കാലയിൽ മാതാവേ അവനെ കുരിശ് ഞാൻ അതിൻ്റെ ഡിസംബർ 4-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്, അപ്പോൾ ആ ഉടമ്പടി തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനും മോളോട് പറഞ്ഞ് ആ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ്, ആ ഉപ്പിട്ട് വെള്ളം കൊടുക്കാൻ പറഞ്ഞ്, അങ്ങനെ ഉപ്പിട്ട് വെള്ളം കൊടുത്ത് വെഞ്ചിരിച്ച ഉപ്പും തേനും ഒക്കെ ഉപയോഗിച്ച് തൈലം ഉപയോഗിച്ച് ഞാൻ എൻ്റെ വീട്ടിലിരുന്നിട്ട് ആ തൈലം ഉപയോഗിച്ച് ആ തൈലം എല്ലാ ദിവസവും പ്രാർത്ഥന ചെല്ലണേക്ക് മുന്നായിട്ട് എൻ്റെ കാലയിൽ ഞാൻ കുരിശ് വരയ്ക്കും. എല്ലാ ദിവസവും ഞാൻ എൻ്റെ കാലയിൽ ഇന്നലെ വരെ ഞാൻ എൻ്റെ കാലയിൽ അവൻ്റെ കാലാണെന്നും പറഞ്ഞ് കുരിശ് വരച്ചിട്ടാണ് ഇരിക്കുന്നത്. ഈ 3 മാസം ഞാൻ എൻ്റെ കാലയിൽ കുരിശിടും, മാതാവേ എൻ്റെ മരുമകൻ്റെ കാല് സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞ്. ഇപ്പോൾ അവൻ്റെ കാല് മുറിക്കേണ്ട അവസ്ഥയിൽ നിന്ന് മാറിക്കിട്ടി. എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും അറിയാം അവൻ്റെ കാല് മുറിച്ച് കളയാൻ പറഞ്ഞതാണ്, ഡോക്ടർ പറഞ്ഞതാണ്. അവൻ്റെ കാല് ഇപ്പം മുറിക്കേണ്ട അവസ്ഥയിൽ നിന്നൊക്കെ മാറി. ഇനി പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എനിക്ക് ഇത്രയും നല്ല അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും 1000.